നമസ്കാരം. ഓണത്തിനെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ തനതായ പല കാര്യങ്ങളും വിട്ടുകളയാൻ സാധിക്കില്ല. അത്തരത്തിലൊന്നാണ് കേരളത്തിന്റെ തനത് ആയോധന കലയായ kalaripayattu. ഇന്നെന്നോടൊപ്പം ചേരുന്നത് തിരുവനന്തപുരം നേമത്തുള്ള അഗസ്ത്യം ഫൗണ്ടേഷൻ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ മഹേഷ് ഗുരുക്കളാണ്. Gurukkal, ഞാനടക്കമുള്ള ഒരു തലമുറ കളരിയെക്കുറിച്ച് കേട്ടതും അറിഞ്ഞതും ഒക്കെ തന്നെയും സിനിമകളിലൂടെയാണ്, വടക്കൻ വീരഗാഥ അടക്കമുള്ള ചിത്രങ്ങളിലൂടെയാണ്. കളരിയെക്കുറിച്ച് പറയുമ്പോൾ വലിയൊരു പാരമ്പര്യമുള്ളതാണ് കളരിക്ക്. ബോധിധർമ്മനും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി വലിയ പാരമ്പര്യമാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ചരിത്രം?
Kalaripayattu എന്ന് ആരംഭിച്ചു അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരുപാട് ചരിത്ര ഗവേഷകർ പലതരത്തിലുള്ള നിഗമനങ്ങളിൽ എത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായ എന്ന് തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായ അവബോധമില്ല. നമുക്കാകെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഏതാണ്ട് 3000 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടതാണ് തമിഴ് സംഘം ലിറ്ററേച്ചർ, സംഘകാല കൃതികൾ. അകമ്പാടൽ, പുറമ്പാടൽ, കുണ്ടലകേശി, വളയാപതി, തിരുമുരുകാറ്റുപ്പടை തുടങ്ങിയ ഒരുപാട് തമിഴ് സംഘം പാടലുകളുണ്ട്. പ്രത്യേകിച്ച് പുറനാനൂറൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു വീരയുഗത്തിൻ്റെ കഥയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അവിടെ ഉപയോഗിച്ചിരിക്കുന്നൊരു വാക്കാണ് കളരി എന്നുള്ള വാക്ക്. കളം എന്നുള്ള വാക്കിൽ നിന്ന് കളരി എന്നുള്ളൊരു വാക്ക്. കോഴി കളരി, അതായത് യുദ്ധഭൂമിയിൽ പോയി യുദ്ധം ചെയ്യാതെ ഭീരുത്വം കാണിക്കുന്നവനാണ് കോഴി. അതുപോലെ തന്നെ കള്ളി പോകിന കളരി, അതായത് നമ്മളെപ്പോഴും കളരികൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് കള്ളിച്ചെടികൾ വെട്ടിമാറ്റി കുറച്ച് ശുദ്ധമായ സ്ഥലങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത്തരം പ്രയോഗങ്ങൾ നമുക്ക് സംഘകാല കൃതികളിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഡിസിപ്ലിൻ ഇവിടെ ഏതാണ്ട് ഒരു 3000 വർഷങ്ങളുടെ പഴക്കം മുതൽ തന്നെ തുടർന്നിരുന്ന ഒരു ഡിസിപ്ലിനാണ് എന്നുള്ളതാണ്.
കേരളത്തിൻ്റെ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും പഴക്കമേറിയ ഒരു പരാമർശം 14-ാം നൂറ്റാണ്ടിൽ അബ്ദുൾ റസാഖ് സമർഖണ്ഡി എന്ന് പറയുന്ന പേർഷ്യൻ ട്രാവലർ, അദ്ദേഹം എംപറർ ഷാരൂഖിൻ്റെ ദൂതനായിരുന്നു. അദ്ദേഹം കേരളം സന്ദർശിച്ച സമയത്ത് ഇവിടെ മനോഹരമായ ആരോഗ്യവാന്മാരായ ഭയരാഹിത്യമുള്ള ഒരു തലമുറയുണ്ടെന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു 14-ാം നൂറ്റാണ്ടിൽ. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊന്ന് ഡുറൈറ്റ് ബാർബോസ എന്ന് പറയുന്ന പോർച്ചുഗീസ് ട്രാവലർ 16-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം കേരളം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം കോഴിക്കോട് ഭാഗത്ത് വരികയും അവിടുത്തെ കളരികളെക്കുറിച്ച് അദ്ദേഹം മനോഹരമായിട്ട് മെൻഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരു ഡിസിപ്ലിൻ എല്ലാ ദിവസവും ഉണ്ട്. ഇതൊരു ലൈഫ് സ്റ്റൈലായിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നു. എല്ലാ ദിവസവും കളരികളിൽ വന്ന് അവർ പരിശീലിക്കുന്നു. അവരുടെ ബെൽറ്റുകൾ വാളുകളാണ്, അതായത് ഉറുമിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരുപാട് മെൻഷൻസ് കളരിപ്പയറ്റിനെ കുറിച്ച് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഈ ഒരു ദീർഘകാല ചരിത്രം പരിശോധിക്കുമ്പോൾ. പലപ്പോഴും നമ്മൾ ഗുരുക്കന്മാരോട് ചോദിക്കുമ്പോൾ കളരിപ്പയറ്റിൻ്റെ ചരിത്രം എന്താണെന്ന് ചോദിക്കുമ്പോൾ ചരിത്രത്തെക്കാൾ കൂടുതൽ നമ്മൾ ഐതിഹ്യങ്ങളിലാണ് അതുകൊണ്ട് കണക്ട് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നത്. കാരണം അങ്ങനെയാണ് അതിൻ്റെ പാരമ്പര്യം വന്നിരിക്കുന്നത്. രണ്ട് ഗുരുപരമ്പരകളാണ്. ഒന്ന് പരശുരാമൻ ഗുരുവായിട്ടുള്ള വടക്കൻ സമ്പ്രദായവും അഗസ്ത്യമുനി പരമഗുരുവായിട്ടുള്ള തെക്കൻ സമ്പ്രദായവും. ഇതാണ് രണ്ട് ഡിസ്റ്റിങ്ക്റ്റ് പ്രോമിനൻറ്റ് സമ്പ്രദായങ്ങളെന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ പല ശൈലികൾ, രണ്ട് ഇതിലും പല ശൈലികൾ കാണാം. പിന്നെ മധ്യ കേരള ഒരു സമ്പ്രദായമുണ്ട്. ഇത്തരത്തിൽ കളരികൾ കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയെ തന്നെ നിയന്ത്രിച്ചിരുന്ന നമ്മുടെ നിത്യനിദാനം എന്ന് പറയുന്നില്ലേ, റെഗുലർ പ്രാക്ടീസ് എന്നുള്ള പോലെ ഇരുന്ന ഒരു വലിയ പ്രാക്ടീസായിരുന്നു കളരികൾ.
ഓക്കെ.
ആ
അതേപോലെ തന്നെ നമ്മൾ ഓണത്തിൻ്റെ, പ്രത്യേകിച്ച് ഓണക്കാലമാണ്, അപ്പോൾ ഓണത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും കളരിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്.
ആ
പല ഓണക്കളികളും കളരിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
അതെ അതെ.
അത് പക്ഷെ പലർക്കും അറിയത്തില്ല. അതെന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ യുദ്ധകലകൾ അല്ലെങ്കിൽ രംഗകലകൾ, ക്ലാസിക് കലകൾ, ഈ കലാരൂപങ്ങളിലെല്ലാം കളരിപ്പയറ്റിൻ്റെ നിർണായകമായ സ്വാധീനം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു കഥകളി നടൻ കഥകളി പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അവൻ ആദ്യം പഠിക്കുന്നത് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കളരിയുടെ മെയ്യഭ്യാസങ്ങളാണ് പഠിക്കുന്നത്. ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കണം, ഇത്ര സമയം സ്റ്റേജിൽ രംഗത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ കരുത്തുണ്ടാക്കിയെടുക്കണം. അപ്പോൾ എപ്പോഴും കഥകളി പഠിക്കുന്ന ഒരാൾ kalaripayattu അതിൻ്റെ കൂടെ പഠിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എണ്ണ തേച്ചിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി തിരുമലുകളൊക്കെ ഉണ്ടല്ലോ, ആ വഴക്കങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ തെയ്യം, തിറ തുടങ്ങിയ അനുഷ്ഠാന കലകളുണ്ട്, അല്ലെങ്കിൽ റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കലകളുണ്ട്. ഈ കലകളിലൊക്കെ നമുക്ക് പിന്നെ അതിൻ്റെ ഫൗണ്ടേഷനായിട്ട് കളരിപ്പയറ്റിനെ കാണാൻ വേണ്ടി പറ്റും. മറ്റൊന്ന് നമുക്ക് വേലകളി, ഓച്ചിറക്കളി. ഓണത്തിന് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും കേൾക്കുന്നതാണ് ഓണത്തല്ല് അല്ലേ, കൈപ്പോരുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കലാരൂപങ്ങളിൽ, ഏതാണ്ട് 30ഓളം കലാരൂപങ്ങളിൽ കളരിപ്പയറ്റിൻ്റെ നിർണായക സ്വാധീനം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എപ്പോഴും കേരളത്തിൻ്റെ കരുത്ത് എന്ന് നമുക്ക് എപ്പോഴും പുറത്തു പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കളരിപ്പയറ്റാണ്. കരുത്ത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഘോഷങ്ങളുടെ പിറകിൽ ഒരു സ്ട്രെങ്ത് ഉണ്ട് എങ്കിൽ എല്ലാ രംഗകലകളുടെയും പിറകിൽ ഒരു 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 കരുത്തുണ്ടെങ്കിൽ അത് കളരിയിൽ നിന്ന് വന്ന കരുത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അങ്ങ് പറഞ്ഞതുപോലെ തന്നെ കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ശാരീരികമായിട്ടൊരു ഫിറ്റാക്കുക, അതിനപ്പുറമായിട്ട് മാനസികമായിട്ടടക്കം അങ്ങനെ മിക്ക ആയോധന കലയെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അങ്ങനല്ല, മാനസികമായിട്ട് നമ്മളെ പല കാര്യങ്ങൾ കളരി മാറ്റുന്നുണ്ട്, പല കാര്യങ്ങൾ നമ്മളെ ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. എന്തെല്ലാമാണ് അതുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറയുകയാണെങ്കിൽ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ ആയോധന കലകളും ഒരു മെൻ്റൽ ട്രെയിനിങ് ആണ്. ഫിസിക്കൽ ട്രെയിനിങ്ങിലൂടെ നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഒരു മെൻ്റൽ സ്ട്രെങ്തും ഒരു റെസിലിയൻസുമാണ് അച്ചീവ് ചെയ്യുന്നത്. നമ്മളെങ്ങനെയാണ് ഒരു പ്രാക്ടീസ് ഒരു മനുഷ്യനെ മാറ്റിയെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാളൊരു റിപ്പീറ്റഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ഒരു കാര്യം റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ന്യൂറൽ പാത്വേ ഉണ്ടാകുന്നു. ബ്രെയിൻ ഒരു ന്യൂറൽ പാത്വേ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ആക്ഷനും ആക്ടിവിറ്റീസും അദ്ദേഹത്തിൻ്റെ ഒരു മസിൽ മെമ്മറിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതൊരു സബ് കോൺഷ്യസ് ആയിട്ട്, അതായത് നമ്മുടെ റിഫ്ലക്സ് ആയിട്ടാണ് മാറി വരുന്നത്. അപ്പോൾ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു സോഡിട്ട് ഒരാൾ ഹിറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളതെങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, റിപ്പീറ്റഡ് ആയിട്ടുള്ള പരിശീലനം കൊണ്ട് നമ്മളിലൊരു മസിൽ മെമ്മറി ഫോം ചെയ്യുന്നു. അൾട്ടിമേറ്റ്ലി ഇതൊരു മൈൻഡ് ട്രെയിനിങ് ആണ് എന്നുള്ളതിനെ നിരൂപിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു IK സെൻ്ററാണ്. നമ്മളൊരു Indian knowledge system centre for Kalaripayattu and Siddha tradition from Ministry of Education, Government of India ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റഡി ചെയ്തു. 400 കുട്ടികളെ കളരി പഠിപ്പിച്ചു. 6 സ്കൂളുകളിൽ 400 കുട്ടികളെ കളരി പഠിപ്പിച്ചിട്ട് അവരുടെ സൈക്കോളജിക്കൽ ചേഞ്ചസ് 16 ആഴ്ച പഠിച്ചപ്പോൾ എന്താണ് മാറ്റം. ഇപ്പം നിഷ അറിയാമല്ലോ, നമ്മളെ National Institute for Hearing Impaired, അതിലെ സൈക്കോളജിക്കൽ ടീം മെമ്പേഴ്സ് വന്നിട്ട് ഇവർക്ക് എന്താണ് സൈക്കോളജിക്കൽ ചേഞ്ചസ് എന്നുള്ള ഒരു സ്റ്റഡി നമ്മൾ ചെയ്തു. അതിനൊരു പ്രീ ടെസ്റ്റും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്കൊന്ന് ഒരു 1.5 വർഷത്തോളം നീണ്ടു നിന്ന ഒരു പ്രോസസ്സായിരുന്നു. അപ്പോൾ ആ സ്റ്റഡിയിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, കളരി പഠിക്കുമ്പോൾ resilience, confidence, fearlessness, self esteem, ഈ 4 ഫാക്കൽറ്റീസും മാറുന്നതായിട്ട് കാണാൻ പറ്റി. റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഴ്ചയിൽ നിന്ന് തിരിച്ചെഴുന്നേറ്റ് എപ്പോൾ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മാനസികമായിട്ട് വീണു പോകാം, ശാരീരികമായിട്ട് വീണു പോകാം. വീണാൽ നിങ്ങൾ എങ്ങനെ തിരിച്ചു വരുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം യുവാക്കൾക്കിടയിലുള്ള സൂയിസൈഡ്സാണ്. ഇപ്പോൾ നമ്മൾ IITകളിൽ പോകുമ്പോൾ, IIT നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ക്രീം മൈൻഡ്സാണ് IITസിലിരിക്കുന്നത്. അപ്പോൾ IITസിൽ പോലും എല്ലാ മാസവും 2ഉം 3ഉം പേര് വെച്ചിട്ട് സൂയിസൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. യുവാക്കളിൽ ആത്മഹത്യാ പ്രവണത നിരക്ക് ഭയങ്കര കൂടി. പിന്നെ ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗുകളുടെ പിറകിൽ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അതെന്തുകൊണ്ട് പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അവനെങ്ങനെ നേരിടണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ധൈര്യമില്ലായ്മയാണ്. അപ്പോൾ വീണാൽ ചിലപ്പം നിങ്ങൾ മെൻ്റലി വീണു പോവാം, ഫിസിക്കലി വീണു പോവാം. വീണാൽ immediately you should bounce back. എങ്ങനെ ബൗൺസ് ബാക്ക് ചെയ്യുന്നു, അതാണ് നമ്മൾ kalaripayattu എത്രയോ വർഷങ്ങളെ കൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. 2, ഫിയർലെസ്നെസ് ആണ്, അതായത് ഭയരാഹിത്യമാണ്. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, fear is the root cause of all miseries in the world. ലോകത്തിലെ എല്ലാ ഭയവും നമ്മളെടുക്കുന്നത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ, എല്ലാ ദുഃഖങ്ങളും നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ആ ദുഃഖത്തിൻ്റെ റൂട്ട് കോസ് ഭയമാണ്.
എന്ത് വിഷമം നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ അതിനെ അനലൈസ് ചെയ്ത് നോക്കുക. എന്തിനാണ് ഞാൻ വിഷമിക്കുന്നതെന്ന് അനലൈസ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്നത് the root cause is fear. Fear mostly it comes from pain, അങ്ങനെയും കൂടെ ഉണ്ട്, മെൻ്റൽ ഫിസിക്കൽ പെയിൻ, അതാണ് ഫിയർ. അപ്പോൾ ആ ഫിയറാണ് നമ്മളെ പല കാര്യത്തിലും പിറകിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഫിയർലെസ് ആയിട്ടുള്ളൊരു സൊസൈറ്റി ഉണ്ടാക്കിയെടുക്കുക. മൂന്നെന്ന് പറയുന്നത് സെൽഫ് എസ്റ്റീമാണ്. നമ്മൾക്ക് നമ്മളെക്കുറിച്ച് എന്തറിയാം? നമുക്ക് നമ്മളെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയില്ല. നമുക്ക് ചുറ്റുപാടുമുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിയാം, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവ് കുറവാണ്. പിന്നെ കോൺഫിഡൻസ് ആണ്. Confidence comes from action. നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണ് കോൺഫിഡൻസ് വരുന്നത്. ഒരു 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 ദിവസം നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു തോടുണ്ടെന്ന് വെച്ചോളൂ, നമ്മളൊന്ന് ചാടി നോക്കുന്നു, അപ്പം വെള്ളത്തിൽ പോയി. അടുത്ത ദിവസം വീണ്ടും ചാടുന്നു, മൂന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? നമ്മളിപ്പുറത്തെ സൈഡിലെത്തും.
അതെ.
എത്തിയാൽ പിന്നെ ഒരിക്കലും നമ്മൾ വീഴത്തില്ല. അപ്പം അങ്ങനെ കോൺഫിഡൻസ് എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും, ആക്ഷനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഫാക്കൽറ്റീസ് സൈക്കോളജിക്കലി കളരിപ്പയറ്റിനെ മാറ്റാൻ പറ്റുമെന്നുള്ളതായിരുന്നു നമ്മുടെ സ്റ്റഡി. ഒരുപക്ഷെ കളരിപ്പയറ്റിൽ നടന്ന ഒരു ഏറ്റവും നല്ലൊരു സ്റ്റഡിയാണ് നമ്മൾ ആദ്യത്തെ സ്റ്റഡി എന്ന് വേണമെങ്കിലും പറയാൻ പറ്റും. പല സ്റ്റഡികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും സൈക്കോളജിക്കൽ തലത്തിലുള്ള സ്റ്റഡി ആദ്യമായിട്ടായിരിക്കും. അപ്പം ഇതൊരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഹോളിസ്റ്റിക്കായിട്ട് നമ്മൾ നോക്കുമ്പോൾ കളരി പരിശീലനം കൊണ്ട് ഫിസിക്കലി നമ്മൾ നല്ല സ്ട്രോങ് ആവുന്നു, മെൻ്റലി നല്ല ഷാർപ്പ് ആവുന്നു, ഫോക്കസ്ഡ് ആകുന്നു, ഇമോഷണലി നമ്മൾ വളരെ സ്റ്റേബിൾ ആകുന്നു, സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു, സ്പിരിച്വലി നമ്മൾ എലിവേറ്റഡ് ആവുന്നു. ഈ നാല് കാര്യങ്ങൾ ഹോളിസ്റ്റിക്കലി മാറുന്നുണ്ട്. ശരീരത്തിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ സ്ട്രെങ്ത് എപ്പോഴും, ആരോഗ്യം എപ്പോഴും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആരോഗ്യമില്ലെങ്കിൽ നമ്മളില്ലല്ലോ.
അതെ. അഗസ്ത്യയെക്കുറിച്ച് പറയുമ്പോൾ അഗസ്ത്യയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ആർമിയിൽ നിന്നടക്കമാണ് ആളുകൾ എത്തുന്നത് ട്രെയിൻ ചെയ്യാൻ വേണ്ടി.
അതെ,
അവരൊക്കെ ഇവിടെ എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നിൽ അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഫിസിക്കലി മാത്രമല്ല, ഈ മെൻ്റലി ഉള്ള ആ ഒരു നമ്മുടെ ആ സ്ട്രെങ്ത് അതൊക്കെ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. അതിൻ്റെ ഒരു എങ്ങനെയാണ് അത് നോക്കുമ്പോൾ അഗസ്ത്യയിലേക്ക് വരുന്ന ആളുകൾ അവരുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ?
നമ്മൾ പല രീതിയിലുള്ള പ്രോഗ്രാംസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു റെസിഡൻഷ്യൽ ട്രെയിനിങ് ഉണ്ട്. റെസിഡൻഷ്യൽ ട്രെയിനിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളരിപ്പയറ്റിനെ ലോകത്തിന് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ കാണുന്നത്. kalaripayattu ഒരിക്കലും ഒരു മാസം കൊണ്ട് പഠിക്കാൻ പറ്റുന്നൊരു വിദ്യയല്ല, അറിയാമല്ലോ. എപ്പോഴും പ്രാക്ടീസ്, ഗുരുക്കന്മാർ പറയുന്നത് പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു 12 വർഷം നീണ്ടു നിൽക്കുന്ന ലോങ് ഡിസിപ്ലിൻ എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരുപാടധികം പഠനങ്ങളുണ്ട്, ആയുധങ്ങൾക്കും അഭ്യാസങ്ങൾക്കും അപ്പുറമുള്ള പഠനങ്ങൾ കളരിപ്പയറ്റിനകത്തുണ്ട്. അപ്പോൾ അതൊരു ലോങ് ഡിസിപ്ലിനാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതേസമയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും തനതായിട്ടുള്ള ഈ ആയോധന കലയെക്കുറിച്ച് ഇന്ത്യയിലെ യുവത്വത്തിന് തന്നെ വളരെയധികം അവബോധം കുറവാണ്. ഞാൻ റീസെൻ്റ്ലി IIT ഇൻദോറിൽ ഇന്റർ IIT പിന്നെ സ്പോർട്സ് മീറ്റ് നടന്നിടത്ത് എനിക്ക് സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടായപ്പോൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള യുവാക്കൾ വന്നപ്പോൾ അതിൽ 90% പേർക്കും കളരിപ്പയറ്റിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ അത്തരത്തിൽ ആൾക്കാർക്കിടയിൽ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ട്രെയിനിങ് ഉണ്ട്. ആ റെസിഡൻഷ്യൽ ട്രെയിനിങ്ങിൽ എത്തുന്ന ആൾക്കാർക്ക് kalaripayattu എന്താണ്, ഇത് പരിശീലിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്ന ഒരു മാസമായിട്ടാണ് നമ്മളത് വെച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതെല്ലാം തന്നെ ഈ ഇത്രയും അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വാസ്റ്റായിട്ടുള്ള ഒരു വലിയ കാര്യമാണ് കളരി.
അതെ,
പക്ഷെ അത് ഒറ്റയടിക്ക് പഠിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആണ്.
പക്ഷെ അതിങ്ങനെ അതെ അതെ എല്ലാം
അല്ല, അത് കളരി മാത്രമല്ല, ഏത് പഠനവും നമുക്ക് ഒറ്റയടിക്ക് പഠിക്കാൻ പറ്റില്ല. പഠിക്കുന്ന ഏത് കാര്യവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ തുടങ്ങുന്നു, ചെറിയൊരു കാര്യം പഠിക്കാൻ തുടങ്ങുന്നു എന്ന് വെച്ചോളൂ, അതിനകത്തേക്ക് നമ്മൾ ആഴത്തിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഒരുപാടധികം പഠനങ്ങളുണ്ട്. നോളജ് അല്ലെങ്കിൽ അറിവ് എന്ന് പറയുന്നതിന് ഒരു ബ്രാക്കറ്റിൽ കൊടുത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് സീമകളില്ല, അറിവിന് അതിരില്ല. അപ്പോൾ അറിവെപ്പോഴും ദീർഘമാണ്. ഒരുപാട് കാലം കൊണ്ട് പല രീതിയിൽ നമ്മൾ വായനയിലൂടെ, പഠനത്തിലൂടെ, എക്സ്പീരിയൻസിലൂടെ പല രീതിയിൽ നമ്മൾ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ് അറിവ്. അതൊരിക്കലും കംപ്ലീറ്റ് ആവുന്നില്ല, ഒരു പോയിന്റിലും കംപ്ലീറ്റ് ആവുന്നില്ല. അത് ഭയങ്കര എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപാട് മേഖലകളിൽ നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഫിനാൻഷ്യലി അല്ലെങ്കിൽ സ്ട്രെങ്ത് വൈസ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മൾ നോക്കിയ സ്ത്രീകൾക്കെതിരെയുള്ള അറ്റാക്സ് ഇതേ ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസത്തിലും നമ്മൾ മുന്നിലാണ്. പക്ഷേ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഓരോ 16 മിനിറ്റിലും എവിടെയോ ഒരു പെൺകുട്ടിക്ക് നേരെ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്, മൊളസ്റ്റേഷൻ സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ഇത്തരമൊരു സാഹചര്യത്തിനെ നേരിടാനുള്ള ഒരു ടിപ്പും പെൺകുട്ടികൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ടിപ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മുടെ ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഒരു അറ്റാക്ക് നിങ്ങളുടെ നേരെ വരുവാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഫൈറ്റ് എന്ന് പറയുന്നൊരു റെസ്പോൺസ് സിസ്റ്റം ഉണ്ട് നമുക്ക്. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓടി രക്ഷപ്പെടുക, ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് റെസ്പോൺസ് സിസ്റ്റങ്ങൾക്കും മുകളിൽ എല്ലാ തരത്തിലും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു അറ്റാക്ക് വന്നാൽ അവർ ഫ്രീസ് മോഡിലായി പോകുന്നു എന്നുള്ളതാണ്, തളർന്നു പോകുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല.
അതെ തളർന്നു പോകുന്നൊരവസ്ഥ.
കാരണം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അറിയണമെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസിൽ അതിൻ്റെ ലേണിംഗ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതെങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫെയിലുവറായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇതിൻ്റെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെയും കളരി പഠിപ്പിക്കാനൊന്നുമല്ല, ഇത്തരത്തിലൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു 3.5 hour workshop sessions create ചെയ്തു. എന്നിട്ട് കുട്ടികളെ എംപവർ ചെയ്യുന്ന തരത്തിലേക്ക് ശക്തി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കൊണ്ടുവന്നതിന് ശേഷം അത് തീർത്തും സൗജന്യമായിട്ട് നമ്മൾ ഇന്ത്യയിൽ മുഴുവൻ യാത്ര ചെയ്ത് ഇതുവരെ 12,000 പെൺകുട്ടികളെ പല കോളേജുകളിൽ, പിന്നെ സ്കൂളുകളിൽ, അസോസിയേഷനുകളിൽ എല്ലാം വെൽ ഡോക്യുമെൻറ്റഡ് ആണ്. എല്ലാ ഫോട്ടോഗ്രാഫ്സും എത്ര നമ്പേഴ്സ് ഓഫ് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട് എന്ന് ഉള്ളതെല്ലാം നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് കുട്ടികളെ എംപവർ ചെയ്യാൻ ശ്രമിച്ചു. അവരോടെല്ലാം നമ്മൾ കളരിപ്പയറ്റിനെ കുറിച്ച് സംസാരിച്ചു. ഇങ്ങനെ ഒരു ആയോധന കല ഉണ്ടെന്ന് നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റി. പലപ്പോഴും ഈ ഫ്രീസ് എന്നുള്ള റെസ്പോൺസിൽ നിന്ന് ഫൈറ്റ് ഫ്ലൈറ്റ് മോഡുകളിലേക്ക് എങ്ങനെ മാറാം എന്നവരെ പഠിപ്പിച്ചു. നമുക്ക് കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്കുകൾ നമ്മുടെ വീഡിയോസൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാക്കും. അവർ ഇത് അറ്റൻഡ് ചെയ്തതിന് ശേഷമുള്ള അവരുടെ കോൺഫിഡൻസ് ബിൽഡിംഗ് വളരെ പോസിറ്റീവായിട്ട് എനിക്കെപ്പോഴും തോന്നാറുണ്ട്.
Gurukkal പറഞ്ഞപ്പോൾ എനിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മുടെ ശക്തമായിട്ടുള്ള ഒരു നോട്ടം കൊണ്ട് തന്നെ എതിരാളി നമുക്ക് ഭയപ്പെടുത്താൻ പറ്റുന്നത്.
അതെ അതെ,
പലപ്പോഴും അതിനാണ് കുട്ടികൾക്ക് സാധിക്കാതെ പോകുന്നത്. ആ ഒരു അതെ അതെ, അതാണ് ഏറ്റവും കളരിയിലൂടെ നമുക്ക് അത് മാനസികമായിട്ടൊക്കെ തന്നെ ആ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ആ ഒരു ഇതിലേക്കൊക്കെ മാറുക എന്നൊക്കെ പറഞ്ഞാൽ
നോട്ടമോ ശബ്ദമോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏതാണ്ട് ഒരു 60% കുട്ടികളും പെൺകുട്ടികളാണ് കളരിയിൽ പഠിക്കുന്നത്. ഇപ്പോൾ രക്ഷകർത്താക്കൾക്കിടയിൽ നല്ലൊരു അവബോധം വന്നിട്ടുണ്ട്. കളരി പഠിപ്പിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ഒരുപാട് ക്യാമ്പയിനിങ്സ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുന്നുണ്ട്. അതൊരു തരത്തിൽ കളരിപ്പയറ്റിന് ടോട്ടലി ഗുണപരമാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ പിന്നെ നമ്മളിൽ ഇവിടെ എത്തുന്ന 60% ആൾക്കാർ കളരി പഠിക്കുന്നുണ്ട്.
നമ്മൾ കളരി ഒരു മത്സര ഇനമാക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പറയുമ്പോഴും ചില ആളുകളിൽ ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ പലർക്കും അറിയാത്തത് കൊണ്ടാണ്, എങ്ങനെയാണ് ഇതൊരു മത്സര ഇനമാക്കുമ്പോൾ വിജയി എങ്ങനെയാണ് നിർണ്ണയിക്കുക, ഈ രക്തം വീണിട്ടൊക്കെയാണ് വിജയി കാണുക, അങ്ങനെയൊക്കെ ഓരോ സിനിമകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണയാണ്.
ആ അല്ല അല്ല,
എങ്ങനെയാണ് ശരിക്കും ഒരു കളരി മത്സര ഇനമാകുമ്പോൾ?
ശരിക്കും ഈ റീസെൻ്റായിട്ട് കളരിപ്പയറ്റിനെ കുറിച്ചുള്ള അധികം സിനിമകളൊന്നും നമുക്ക് ഒരുപാട് വടക്കൻ പാട്ടുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് മലയാള സിനിമകൾ വന്നു.
അതെ,
റീസെൻ്റായിട്ട് നമുക്ക് വളരെ കുറച്ച് സിനിമകളേ ഉള്ളൂ. പക്ഷേ അതേസമയം നമ്മൾ Kerala Kalaripayattu association, national Indian Kalaripayattu federation, ഇത് രണ്ടും വളരെ സ്തുത്യർഹമായ രീതിയിൽ കളരിപ്പയറ്റിനെ ദേശീയ തലത്തിലെത്തിക്കാൻ ശ്രമിച്ചു. എൻ്റെ കൂടെ ഗുരുവാണ് അഡ്വക്കേറ്റ് പൂന്തുറ സോമൻ Gurukkal. അദ്ദേഹം ഇപ്പോൾ ഇല്ല, റീസെൻ്റ്ലി അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമം കൊണ്ട് നാഷണൽ ഗെയിംസിൽ kalaripayattu എത്തിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സരത്തിൻ്റെ ജഡ്ജ്മെൻറ്റാണ് അതിൽ പ്രധാനമായിട്ട് സംഭവിക്കുന്നത്. നമ്മുടെ എത്രത്തോളം ഫ്ലെക്സിബിളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ആർട്ടിനെ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്, എത്ര സ്പീഡ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയാണ്, അതിൻ്റെ ഓവറോൾ ലുക്സാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം മെയ്പ്പയറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ വായ്ത്താരിക്ക് അനുസൃതമായിട്ടാണോ ആ മെയ്പ്പയറ്റ് ചെയ്യുന്നത്, എത്രത്തോളം നല്ല ഭംഗിയായിട്ട് ആ കുട്ടി അത് അവതരിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് മാർക്സ് ഇടുന്നത്.
പലരുടെയും മൈൻഡിലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു മത്സരം, അങ്ങനത്തെ ഒരു വാൾഫൈറ്റ് ആയിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളാണ് പലപ്പോഴും വരുന്നത്.
ഇല്ല അല്ല അല്ല, അത് തെറ്റിദ്ധാരണയാണല്ലോ, അങ്ങനെയല്ല.
ഓക്കെ, അതേപോലെ തന്നെ ഈ കളരിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഈ പൊസിഷൻ പഠിക്കണം, ഇതാണ് അവസാനത്തത്, ഇതാണ് അവസാനത്തെ അടവ്, അങ്ങനെ ഒരു രീതിയുണ്ടോ? അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ നീ ഒരു പൂർണ്ണമായിട്ടും കളരി പഠിച്ചിരിക്കുകയാണ്, അങ്ങനെ നമുക്ക് എത്തിച്ചേരാൻ പറ്റും?
ഞാൻ പറഞ്ഞില്ലേ, അറിവിൽ പൂർണ്ണത ഇല്ലല്ലോ, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴാണോ പറയുന്നത് എനിക്കറിയാം, എനിക്കറിയാമെന്ന് ഞാനെന്ന് പറയുന്നു, അന്ന് എൻ്റെ ഡോർസ് are closed എന്ന് എപ്പോഴും പറയും. അന്ന് എനിക്ക് പിന്നെ പെർസ്യൂ ചെയ്യാനുള്ള പിന്നെ ഓപ്പർച്യൂണിറ്റി മിസ്സാവുകയാണ്, അല്ലേ? എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അതേസമയം ഈ സിനിമകളിലൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, എൻ്റെ ശിഷ്യന് ഞാൻ പറഞ്ഞു കൊടുക്കാത്തൊരു മുറയുണ്ട്, അല്ലെങ്കിൽ അടവുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അല്ല, അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം, 1804 കേരളത്തിൽ kalaripayattu ബാൻ ചെയ്യപ്പെട്ടു. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴൊക്കെ അധിനിവേശം കേരളത്തിനെ അറ്റാക്ക് ചെയ്തു, അല്ലെങ്കിൽ ഈ ഭൂവിഭാഗത്തിനെ അറ്റാക്ക് ചെയ്തു, അപ്പോഴെല്ലാം കളരി യോദ്ധാക്കളാണ് അവർക്ക് ശക്തി പകർന്നുകൊണ്ട് അതിൻ്റെ പിന്നിൽ അണിചേർന്നത്. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ കുളച്ചൽ വാറാണ്, മാർത്താണ്ഡവർമ്മയുടെ കുളച്ചൽ വാർ, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള കുളച്ചൽ വാറിൽ കളരി യോദ്ധാക്കളാണ് മാർത്താണ്ഡവർമ്മയുടെ പിന്തുണ നൽകിക്കൊണ്ട് ആ വാർ ജയിച്ചത്. അത് ഡെലനോ എന്ന് പറയുന്ന വലിയ കപ്പിത്താനെ പിടികൂടുകയും തിരുവിതാംകൂർ ആർമിയുടെ പടനായകനായിട്ട് അദ്ദേഹത്തിനെ വെക്കുകയൊക്കെ ചെയ്ത ചരിത്രം നമുക്കറിയാം. 1804 കേരളവർമ്മ പഴശ്ശിരാജയുടെ യുദ്ധങ്ങൾ, അത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഒരുപാട് കുഴപ്പിച്ച യുദ്ധമാണ്. അതിലും കളരി അഭ്യാസികളാണ് പിന്നെ ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ ചേർന്ന് യുദ്ധം ചെയ്തത്, പഴശ്ശിരാജയ്ക്കൊപ്പം യുദ്ധം ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 1804 ലോർഡ് വെല്ലസ്ലി പ്രഭു കളരിപ്പയറ്റിലെ വീര യോദ്ധാക്കന്മാരുടെ പരാക്രമം കണ്ട് പകച്ചുപോയി. അദ്ദേഹം കളരിയെ ബാൻ ചെയ്തു, ആയുധങ്ങൾ പിടിച്ചെടുത്തു, കളരികൾ പൊളിച്ചു, ഗുരുക്കന്മാരെ വധിച്ചു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അപ്പോൾ 1804 അത് നടക്കുന്ന സമയത്ത് ഈ ലോർഡ് വെല്ലസ്ലി പ്രഭു എന്ന് പറയുന്നത് നമുക്കറിയാം, നെപ്പോളിയനെ വധിച്ച ആളാണ്, ടിപ്പു സുൽത്താനെ വധിച്ച ആളാണ് ലോർഡ് വെല്ലസ്ലി പ്രഭു. അദ്ദേഹത്തിനെ പോലും ഭയപ്പെടുത്തി കളരി യോദ്ധാക്കൾ, അതുകൊണ്ടാണല്ലോ ബാൻ ചെയ്തത്. അങ്ങനെ കളരിയെ ബാൻ ചെയ്തതിന് ശേഷം ഏതാണ്ട് 100 വർഷക്കാലം കളരി ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കേണ്ടി വന്നു. ബാൻഡ് ഇപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സമയത്ത് അത് ലീഗാലിറ്റി ഇല്ലാതെ പോയി. അപ്പോൾ ഗുരുക്കന്മാർ വളരെ രഹസ്യമായിട്ട് ഈ കളരിയെ പഠിപ്പിക്കാൻ തുടങ്ങി. ഒരുപാട് വിദ്യകൾ അവർ ഉള്ളിൽ തന്നെ വെച്ച് പലരുടെയും കൂടെ മൺമറഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് അഭ്യാസങ്ങളും മികവുറ്റ വിദ്യകളും നമുക്ക് നഷ്ടമായി പോയി. കാരണം ഒരുപാട് ഗുരുക്കന്മാർ അവരവരുടെ സീക്രട്ട് ആയിട്ടുള്ള ടെക്നിക്സ് അവരുടെ കയ്യിൽ ഹോൾഡ് ചെയ്തു. അത്തരത്തിലുള്ള ഒരുപാട് സീക്രട്ട് ടെക്നിക്സ് ഉണ്ട് കളരിയിൽ എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു മേജർ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും അത് ഉള്ളിൽ സൂക്ഷിച്ച് അടുത്തൊരു തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം അത്തരത്തിൽ പിന്നെ കുറേ കാലം ഇതിലൊരു സ്ട്രക്ചർ എന്നുള്ളൊരു സ്വഭാവമില്ലാതെ വന്നു, പല രീതിയിലുള്ള ഒരു മോശം സ്വഭാവത്തിലേക്ക് വന്നു. അപ്പം അങ്ങനെ വന്നതുകൊണ്ട് മാത്രമാണ് ശരിക്കും കളരിക്കൊരു ചെറിയ ഈ ഇത്രയും വർഷം ഇല്ലീഗലായി പോയതിൻ്റെ ഒരു ഇതുണ്ടാകും. ഇപ്പോൾ വളരെ സൂര്യശോഭയിൽ കുതിച്ചുയരുകയാണ്. ഇന്ത്യ മുഴുവൻ കളരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാടധികം യുവാക്കൾ കളരിയെ ആസ്പയർ ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഗുരുക്കന്മാർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു അടുത്തൊരു ഭാവിയിൽ കളരിപ്പയറ്റിന് വലിയൊരു സാധ്യത ഇന്ത്യയിലാകമാനം നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ കളരി പഠിക്കാൻ വേണ്ടി ഒരാൾ താല്പര്യത്തോടെ മുന്നോട്ട് വരികയാണ്. അപ്പോൾ അയാൾക്ക് എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക യോഗ്യത വേണോ, അല്ലെങ്കിൽ ഇപ്പം മെയ് വഴക്കമുണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ കുറച്ച് തെറ്റിദ്ധാരണ എങ്ങനെയാണ് കൃത്യമായിട്ട്
ഇല്ല, നമ്മുടെ അഗസ്ത്യം കളരിയെ സംബന്ധിച്ചിടത്തോളം കളരിപ്പയറ്റിൽ കുറച്ച് ഇന്നോവേറ്റീവ് പ്രോഗ്രാംസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. നമ്മൾ റെഗുലർ കളരി ട്രെയിനിങ് ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ് കൊണ്ടുവന്നു. അത് ഒന്ന് നല്ലുടൽ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഏത് പ്രായത്തിലും കളരി പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ് ആ പ്രോഗ്രാം. അത് ആ പ്രോഗ്രാം ഉണ്ടാക്കിയതിൻ്റെ റീസൺ, ഇപ്പം നമ്മൾ ഫിസിക്കലി പല ചലഞ്ചസ് നേരിടുന്ന ആൾക്കാർക്ക് കളരിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇമീഡിയറ്റ്ലി നമുക്ക് നമ്മുടെ സ്ട്രെനുവസ് ആയിട്ടുള്ള പ്രാക്ടീസസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കി. പ്രാണ എന്ന് പറയുന്നൊരു ബ്രീത്തിങ് സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇന്ത്യൻ തായ്ചി പോലൊരു ഒരു മെത്തേഡ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അതായത് ശ്വസിക്കാൻ ഉള്ള പ്രാക്ടീസ് കൊടുക്കുന്നത് നമ്മൾ ഒരുപാട് IT കമ്പനീസിലൊക്കെ നമ്മളത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അക്കം എന്ന് പറഞ്ഞൊരു മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പ്രോഗ്രാം നമ്മൾ കൊണ്ടുവന്നു. അതുപോലെയാണ് ഈ ശക്തി വിമൺ എംപവർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സെൽഫ് ഡിഫെൻസ് വർക്ക്ഷോപ്പുകൾ കൊണ്ടുവന്നു. ഇങ്ങനെ ഒട്ടനവധി പരിപാടികൾ. അതുപോലെ ഏറ്റവും റിമാർക്കബിൾ ആയിട്ടുള്ള നമ്മുടെ ഒരു പ്രോഗ്രാമാണ് സമ്പ്രദായം എന്ന് പറയുന്ന നമ്മുടെ TTP programme, അതായത് ട്രെയിനേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം. ഈ ട്രെയിനേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കളരിക്ക് ഒരു സ്ട്രക്ചേർഡ് സിലബസ് കൊണ്ടുവന്നു. കാരണം സ്ട്രക്ചേർഡ് സിലബസിലേക്ക് ഒതുക്കാൻ പറ്റുന്നതല്ല കളരി, ഒരിക്കലും ഒരു സിലബസിൽ ഒതുക്കാൻ പറ്റുന്നതല്ല, അത്രയും വാസ്റ്റാണ് നോളജ്. അപ്പം നമുക്ക് പക്ഷേ ഒരു അക്കാഡമിക്കായിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു പല സിലബസുകളിലൂടെ നമുക്ക് കളരിയെ ട്രെയിനേഴ്സിനെ ബിൽഡ് ചെയ്യാം. വെറും അഭ്യാസത്തിനപ്പുറത്തേക്ക് ഇതിൻ്റെ ഫിലോസഫീസ്, ഇതിൻ്റെ ചരിത്രങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ഇതിന് ഈ മൊമെൻറ്റം, ബോഡി മൂവ്മെൻറ്റ്സ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം, അത്തരം തുടങ്ങിയ വളരെ ഡീപ്പായിട്ടുള്ള സ്റ്റഡിയിലൂടെ സമ്പ്രദായം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കൊണ്ടുവന്നു. അതിലൂടെ നമ്മൾ ഒരുപാട് ട്രെയിനേഴ്സിനെ വാർത്തെടുത്തിട്ടുണ്ട്. അപ്പം ട്രെയിനേഴ്സ് എന്ന് പറയുന്നത് അവർ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കളരി പഠിക്കുന്ന ആൾക്കാർ, ദീർഘകാലം പഠിച്ച ആൾക്കാർ, അവരെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ട്രെയിനർ മോഡലിൽ അവരെ ഇവോൾവ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ ശ്രമം തുടരുന്നുണ്ട്.
അഗസ്ത്യയുടെ ഒരു മുന്നോട്ടുള്ള ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി അഗസ്ത്യ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
അഗസ്ത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം kalaripayattu ഒരു ഗ്ലോബൽ മാർഷ്യൽ ആർട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഗുരുക്കന്മാർ ഇപ്പോൾ അത് പെർസ്യൂ ചെയ്ത്, ഒരുപാട് യുവാക്കൾ അത് പെർസ്യൂ ചെയ്യുന്നുണ്ട്, മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊരു ശരിക്കും നമ്മളിപ്പോഴും കളരി അല്ല, ഇന്ത്യയിൽ നമ്മൾ പലപ്പോഴും പഠിക്കുന്ന മാർഷ്യൽ ആർട്സ് വിദേശ മാർഷ്യൽ ആർട്സുകളാണ് നമ്മൾ പഠിക്കുന്നത്. ആ മാർഷ്യൽ ആർട്സുകളെല്ലാം കളരിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയതാണെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
കളരി എന്നാണ്
അപ്പോൾ ആ മാർഷ്യൽ ആർട്ടുകൾ പഠിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇന്ത്യൻ മാർഷ്യൽ ആർട്ടായിട്ടുള്ള കളരിപ്പയറ്റിന് ഒരു ഗ്ലോബൽ സാധ്യത ഉണ്ടായിക്കൂടാ. രണ്ട്, വെൽനസ്. kalaripayattu ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ 1400s 1600s വന്നവരെല്ലാം ആരോഗ്യമുള്ളൊരു തലമുറയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ kalaripayattu നൽകുന്ന ആരോഗ്യ പരിപാലനം, വെൽനസ്, അല്ലെങ്കിൽ മനസ്സിനും ശരീരത്തിനുമുള്ള ഒരു സന്തുലിതാവസ്ഥ, വെൽനസ്, അതിന് നമുക്ക് എങ്ങനെ ബിൽഡ് ചെയ്യാം, അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിയുടെ ഈ ഹെൽത്ത് ഇഷ്യൂസിൽ എങ്ങനെ കൊണ്ടുവരാം, ഇത്തരം ഒരുപാട് തോട്ട് പ്രോസസ്സുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാധ്യത അനന്തമാണ്. അതുകൊണ്ട് തന്നെ kalaripayattu നെ ഒരു ലോക നിലവാരത്തിലുള്ള ആയോധന കല ആക്കി മാറ്റിയെടുക്കുക എന്നുള്ളത് എല്ലാ ഗുരുക്കന്മാരുടെയും ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അവരുടെ എല്ലാവരുടെയും കോൺട്രിബ്യൂഷനാണ് അതിനകത്ത് ആവശ്യം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിന് പ്രവർത്തിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട് എന്നെനിക്കെപ്പോഴും തോന്നുന്നു.
നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴും കുഞ്ഞു കുട്ടികളടക്കമുള്ളവരാണ് എത്തുന്നത്. അപ്പം ഈ ചെറിയ തലമുറയിലേക്കൊക്കെ തന്നെയും കളരി എത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം നിലവിലെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ കളരിയിലേക്ക് ഒരുപാട് ആളുകൾ കേട്ടുമറിഞ്ഞും മനസ്സിലാക്കിയും പഠിക്കാൻ വേണ്ടി എത്തുന്നതിൻ്റെ ആ ഒരു
ഉറപ്പായിട്ടും ഇപ്പം നല്ലൊരു ഇന്ത്യൻ നോളജിനെ കുറിച്ച് നല്ലൊരു ധാരണ പൊതുവെ പരന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാരണം നമ്മൾ എത്രത്തോളം ഇൻ്റർനാഷണൽ ആകുന്നു, നമ്മൾ എത്രത്തോളം വെസ്റ്റേൺ ആകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 99% ഇപ്പോൾ വെസ്റ്റേൺ ആണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പഠനം ഒരുപാട് കാര്യങ്ങൾ 99% നമ്മൾ വെസ്റ്റേൺ പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം പല കാര്യങ്ങളിലും അങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ എത്രത്തോളം ഇന്ത്യൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നിങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ച് അറിയാം, എന്തൊക്കെ നിങ്ങളെക്കുറിച്ച് അറിയാം, നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ നാടിനെക്കുറിച്ച് പറയാനുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ് അതിൻ്റെ നോളജ്. ഇവിടെയുള്ള നോളജസിനെ പേഴ്സ് ചെയ്യാനുള്ള താല്പര്യം ആൾക്കാർക്കിടയിൽ വളരെ കുറഞ്ഞിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് രക്ഷകർത്താക്കൾ കുട്ടികളെ കളരിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവർക്കതിൻ്റെ ഡിസിപ്ലിൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പരസ്പര ബഹുമാനം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പരസ്പര ബഹുമാനം കളരിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ട്, നമുക്ക് ഭൂമിയോടുള്ള പ്രകൃതിയോടുള്ള ബന്ധം, അവനവൻ്റെ ശരീരത്തിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സാധ്യത, ഒരുപാട് പൊട്ടൻഷ്യൽസ് കളരിക്കുണ്ട്. മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള കരുത്ത്, ആധ്യാത്മികമായി ഉണരാനുള്ള കഴിവ്, ഒരുപാട് കാര്യങ്ങൾ കളരി നൽകുന്നു.
നമ്മൾ കളരിയുമായി ബന്ധപ്പെടുമ്പോൾ ബോധിധർമ്മനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പം ഇതുമായുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ അതെങ്ങനെയാണ്?
ബോധിധർമ്മൻ പല്ലവ രാജകുമാരനായിരുന്നു 5-ാം നൂറ്റാണ്ടിൽ. പല്ലവ രാജ്യത്തിൻ്റെ പല്ലവം നമ്മൾ തൊണ്ടൈ മണ്ഡലം എന്നറിയപ്പെടുന്ന പല്ലവത്തിൻ്റെ രാജകുമാരനായിരുന്നു ബോധിധർമ്മൻ. അപ്പോൾ അദ്ദേഹത്തിന് അടുത്ത രാജാധികാരം നൽകണമെന്ന് അദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള സുഗന്ധ എന്ന് പറയുന്ന രാജാവ് തീരുമാനിച്ചു. പക്ഷേ അതേസമയം അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താണ് കുടുംബത്തിൽ നിന്ന് തന്നെ സഹോദരങ്ങളിൽ നിന്ന് തന്നെ വലിയൊരു എതിർപ്പ് ഉണ്ടായി. അപ്പോൾ ബോധിധർമ്മന് തിരിച്ചറിഞ്ഞൊരു കാര്യം, ഇതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു. പ്രജ്ഞാതാര എന്ന് പറയുന്ന ബുദ്ധമത സന്യാസി അദ്ദേഹത്തിന് ബുദ്ധമതത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ചൈനയിലേക്ക് യാത്ര ചെയ്തു. ആഫ്റ്റർ his 50s അദ്ദേഹം ചൈനയിലേക്ക് യാത്ര ചെയ്തു. അവിടെ എംപറർ ഉധാങ്ങിനെ അദ്ദേഹം മീറ്റ് ചെയ്തു. ഊധാങ് ആയിരുന്നു അവിടുത്തെ എംപറർ. അപ്പോൾ അദ്ദേഹത്തോട് ഒരുപാട് വാദപ്രതിവാദങ്ങളൊക്കെ സംഭവിച്ചു. ഉധാങ് പറഞ്ഞു, ഞാൻ ഇത്രയധികം മൊണാസ്ട്രികൾ ഉണ്ടാക്കി, ബുദ്ധമതത്തിന് വേണ്ടി ഇത്ര യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കി, എൻ്റെ ജീവിതത്തിൻ്റെ ഇനിയുള്ള കാലഘട്ടവും എൻ്റെ സമ്പത്തുമെല്ലാം ഞാൻ ബുദ്ധമതത്തിന് നൽകുന്നു, ഇത്രയധികം ബുദ്ധമത സന്യാസികൾക്ക് ഞാൻ ദൈനംദിനം ഭക്ഷണം കൊടുക്കുന്നു, അതുകൊണ്ട് എനിക്ക് മുക്തി ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം. അപ്പോൾ ബോധിധർമ്മൻ അദ്ദേഹത്തിനോട് പറഞ്ഞ മറുപടി, you will die in seventh hell എന്നാണ്. താങ്കൾ നരകത്തിൽ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഭയപ്പെട്ടു പോയി. കാര്യം ഇത്രയധികം കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് ഞാൻ നരകത്തിലാണോ പോകുന്നത് എന്ന് അദ്ദേഹത്തിനൊരു സംശയം തോന്നി. അപ്പോൾ ബോധിധർമ്മൻ പറഞ്ഞു, the basic idea of Buddhism, basic principle of Buddhism is not to expect anything, do your karma എന്നുള്ളതാണ്. നമ്മൾ കർമ്മണ്യവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഫലം ഇച്ഛിക്കാത്ത കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രിൻസിപ്പിൾ. അത് താങ്കൾ something, you are expecting something എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ബോധിധർമ്മൻ ഷാവോലിൻ ടെമ്പിൾസിലേക്ക് പോയി. അവിടെ ബുദ്ധമത സന്യാസികൾ അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. അപ്പോൾ അദ്ദേഹം 9 വർഷത്തോളം ഒരു കേവ് മെഡിറ്റേഷൻ ചെയ്തു. ഒരു ഗുഹയ്ക്കകത്ത് അദ്ദേഹം 9 വർഷത്തോളം മെഡിറ്റേറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. The great wall gazing meditation എന്ന് പറയും. അതിനുശേഷം അദ്ദേഹം 2 ഗ്രന്ഥങ്ങളുമായിട്ട് വന്നു. ഒന്ന് ഇജിങ് ജിങ് എന്നും സിൻസായ് ജിങ് എന്ന് പറയുന്ന 2 ഗ്രന്ഥങ്ങളുമായിട്ട് അദ്ദേഹം പുറത്തു വന്നു. ഈ 2 ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇജിങ് ജിങ്ങിൽ നിന്നാണ്, Yijing Jing itself is a martial art, അതിൽ നിന്ന് kempo, kempo karate, Shaolin kung fu ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ചൈനീസ് ആയോധന കലകൾ ഇൻസ്പയർഡായി. അതുകൊണ്ടാണ് ഈ കളരിയെ the mother of all martial arts എന്ന് പറയപ്പെടുന്നത്.
ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് കാളിയന്റെ വിശേഷങ്ങളാണ്. എവിടെ വരെയായി?
നമ്മൾ കുറച്ച് വൈകിയെങ്കിലും പ്രീ പ്രൊഡക്ഷൻസ് നമ്മൾ റെസ്യൂം ചെയ്തിട്ടുണ്ട്. 2026 will be the year of Kaliyan.
വളരെ നന്ദിയുണ്ട് Gurukkal.
Thank you, thank you so much.
Thank you.